ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പം ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് എറണാകുളം പെരുമ്പാവൂർ എന്ന സ്ഥലത്താണ്. ഒരു അടിപൊളി വീട്, അപ്സ്റ്റെയർ വീടാണത്. 3000 സ്ക്വയർ ഫീറ്റുള്ള വീടാണത്. 4 ബെഡ്റൂമും ഒരു ഡൈനിങ് ഹാളും ഒരു കിച്ചണുമുള്ള അടിപൊളി 3000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. അപ്പോൾ പുതിയ പുതിയ വീടുകളുടെ വർക്കുകൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. അപ്പോൾ പക്ക തിക്നെസ്സിൽ ഞങ്ങൾ ഇന്ന് 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ജനലൊക്കെ ബ്ലാസ്റ്റ് ഷീറ്റ് കവർ ചെയ്ത് ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ആരും കണ്ടാൽ നോക്കുന്നൊരു വീടാണിത്. പക്ക തിക്നെസ്സിലാണ് ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. അടിപൊളി വീട്. എറണാകുളം പെരുമ്പാവൂർ എന്ന സ്ഥലത്താണിത്. പെരുമ്പാവൂർ ടൗണിൽ നിന്നും 1 കിലോമീറ്റർ വില്ലേജ് ഓഫീസിൻ്റെ അവിടെയായിട്ടാണ് ഈ വീട് വരുന്നത്. 3000 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടാണിത്. ഇത് ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ഇത് ഞങ്ങൾ കറക്റ്റ് 9 മണിക്കാണ് ഞങ്ങൾ സൈറ്റിലെത്തിയത് എന്ന്. അപ്പോൾ ഞങ്ങൾ ചെന്ന ഉടനെ ജനലൊക്കെ ബ്ലാസ്റ്റ് ഷീറ്റ് വെച്ച് കവർ ചെയ്ത് ചുമല പിസിരൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. കേരളത്തിലെ എല്ലാ വീടും ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്ന വീട് എല്ലാം ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യൽ. ഇത് പക്ക തിക്നെസ്സിൽ ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അതും വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ചിട്ടാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. എല്ലാ ഭാഗങ്ങളും ഒരു 3000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ പ്ലാസ്റ്റർ ചെയ്ത എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഒരു ഭാഗങ്ങളും ഞങ്ങൾ വിട്ടുപോകുന്നില്ല. എല്ലാ ഭാഗങ്ങളും 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. അതും ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. 3000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. 1000 സ്ക്വയർ ഫീറ്റാണ് ഞങ്ങൾ 4 മണിക്കൂർ കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് ഫിനിഷിങ് ചെയ്യും. അപ്പോൾ പക്കാ തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത്. എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾ വിലവേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പെരുമ്പാവൂർ ആണ് ഈ വീട്, എറണാകുളം ജില്ലയിൽ 3000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ പുതിയ വീടുകളുടെ വർക്കുകൾ കാണാൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. Okay, thank you. അടുത്ത വീഡിയോസിൽ കാണാം. Okay, thank you.